Hi, hello, welcome, good evening friends. ഉറങ്ങിയില്ലെങ്കിൽ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ്. Welcome, ലൈവിലേക്ക് സ്വാഗതം. വേഗം വേഗം, ടൈം ഒരുപാടായി, ലൈവ് ഇടാൻ പറ്റില്ല. ഇത്രയും നേരം പാട്ടും ഭജനയും ഒക്കെ ആയിരുന്നു. അപ്പം മൈക്കിൻ്റെ സൗണ്ട് കൊണ്ട് ഇടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ സമയത്തിട്ടത്. സോ പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വിശേഷങ്ങൾ പറയുക. ഞാനുടെ സ്വന്തം ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് സുസ്വാഗതം. ആരുമില്ലേ? എല്ലാവരും ഉറങ്ങിയോ? പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്. വേഗം ലൈക്ക് പോരട്ടെ, ഒരു പത്തിരുപത്തഞ്ച് ലൈക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തരൂ. Welcome. പറയുന്ന വ്യക്തമാവുന്നില്ലേ? ക്ലിയർ ആവുന്നില്ലേ? എന്താ കാര്യം? ഹായ്, ഹലോ, welcome. ആരെയും കാണുന്നില്ലല്ലോ. ടൈം ഇത്രയായതുകൊണ്ടാണോ? മൂന്ന് മിനിറ്റ് പതിനാറ് സെക്കൻഡുമായി. വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിശേഷങ്ങൾ പറയുക. ഞാൻ ദിവ്യ ഫ്രം കൊല്ലം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good evening. ഒന്ന് ഫസ്റ്റ് ലൈക്ക് ഐശ്വര്യമായിട്ട് അടിച്ചോളൂ. ഒന്നാം തീയതിയായിട്ട് ലൈക്കുകൾ പോരട്ടെ, കമൻറ്റുകൾ പോരട്ടെ, സബുകൾ പോരട്ടെ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഹായ്, ഹലോ, welcome, ലൈവിലേക്ക് സുസ്വാഗതം.
നാല് മിനിറ്റ് ആവുന്നു. നാല് പേര് വന്നിട്ട് പോയി. വന്നു പോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോകൂ. നിങ്ങളുടെ സ്നേഹങ്ങൾ ലൈക്കായും കമൻറ്റായും സബായും തരൂ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബാക്കൂ. മൂന്ന് ഷോർട്സ് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, സബ് ചെയ്യൂ. സമയം ഒരുപാടായി എന്നറിയാം. ഹായ് ആൽബി, welcome. ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് അടിക്കൂ. Hi, welcome, good evening. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എന്തുകൊണ്ടാ ബിബി വിശേഷം? ലൈക്ക് ഫസ്റ്റ് അടിച്ചു, thank you.